സ്നേഹമുള്ള പിതാവേ, കർത്താവേ, അവിടുത്തെ വലിയ സ്നേഹത്തിനായി സ്തോത്രം. അപ്പച്ച, അല്പസമയം അവിടുത്തെ തിരുമുമ്പിൽ കർത്താവെ തിരുവചനവുമായി അടുത്ത് വരികയാണ്. ഈ കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ മറവിലായിരിക്കാൻ കർത്താവെ അവിടുന്ന് കൃപ ചെയ്യും, അവിടുന്ന് സംസാരിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം. ഈ മുഴക്കമുണ്ടായപ്പോൾ പുരുഷാരം വന്നുകൂടി. വളരെയധികമായി എൻ്റെ ഹൃദയത്തെ ടച്ച് ചെയ്ത, ഹൃദയത്തിൽ വളരെ ഒരു ആത്മീക പ്രകാശനം നൽകിയ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദശകലമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാനിന്ന് രാത്രിയിൽ സംസാരിക്കുന്നത്. കഴിഞ്ഞ ചില ദിവസങ്ങളായി ഈ വചനം എൻ്റെ ഹൃദയത്തിൽ ഇടപെടുകയും ചില സ്ഥലങ്ങളിൽ ദൈവ വചനം, ഈ വചനത്തെ ആസ്പദമാക്കിക്കൊണ്ട് ദൈവവചനം ശുശ്രൂഷിക്കുവാനും അവിടെയൊക്കെയും ആത്മാവിൻ്റെ വലിയ പ്രവൃത്തി വെളിപ്പെടുന്നത് കാണുവാനും ദൈവം ഇടയാക്കി. ഈ രാത്രിയിൽ ഞാൻ വിശ്വസിക്കുന്നു, ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ഈ പ്രോഗ്രാം ഞാൻ ഷൂട്ട് ചെയ്യുന്നത് ഈ രാത്രിയിലാണെങ്കിലും ഇത് പകൽ ടൈമിലോ ഏത് സമയത്താണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിലും അത് ആ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളെ, നന്മകളെ, നല്ല അനുഭവങ്ങളെ നൽകി തരുവാനിടയാകട്ടെ. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം. ഈ Agape Shalom Jesus for you എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുകയും ഞങ്ങളെ ഈ പ്രോഗ്രാമിൽ ഞങ്ങൾക്ക് സപ്പോർട്ട് നൽകുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന മാന്യ ശ്രോതാക്കൾക്ക് ഒരിക്കൽ കൂടി വന്ദനം. വളരെ സുപരിചിതമായ ഒരു വേദഭാഗമാണ് നമ്മൾ ഈ രാത്രിയിൽ കേൾക്കുവാനിടയായത്. പെന്തക്കോസ്ത് നാൾ വന്നു വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു എന്നുള്ള വാക്കുകളോടുകൂടി ആരംഭിക്കുന്ന അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പ്രാരംഭ വാക്കുകൾ തുടർമാനമായി നമ്മൾ വായിക്കുമ്പോൾ അവിടെ വളരെ അത്ഭുതാവഹരമായ ചില ആത്മാവിൻ്റെ പ്രവൃത്തികളെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. തുടർന്നുള്ള ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അനന്തരമായി അവിടെ സംഭവിച്ചതായ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവൃത്തി അവിടെ ഉണ്ടാക്കിയ ആത്മമണ്ഡലത്തിലും അവിടെ ഇരുന്ന ദൈവ മക്കളുടെ മേൽ പകരപ്പെട്ടതും അവിടെയുണ്ടായിരുന്ന ആ ശബ്ദത്തിൻ്റെയും ആരാധനയുടെയും മുഴക്കം കേട്ട് ആ ദേശത്ത് വന്നുകൂടി, അല്ലെങ്കിൽ ആ യെരൂശലേം ദേവാലയത്തിൽ രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കടന്നു വന്ന വിവിധ ഭാഷ ലോകത്തിലെമ്പാടുമുള്ള മാനവകുലത്തിൻ്റെ ജീവിതത്തിന് പരിവർത്തനം നൽകിക്കൊണ്ട് അതിശക്തമായി ആത്മാവിൻ്റെ പ്രവൃത്തികൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നത് ആ പെന്തക്കോസ്ത് നാളിൽ നൂറ്റി ഇരുപത് പേർ ഒരു മനസ്സോട് ഒരുമിച്ച് കൂടിയിരുന്ന് കർത്താവിനെ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോൾ ഇവിടെ അവിടേക്ക് ഇറങ്ങി വന്നൊരു ദൈവമഹത്വത്തിൻ്റെ മുഴക്കം അത് അനേക ജീവിതങ്ങൾക്ക് പരിവർത്തനമുണ്ടാക്കുവാനിടയായത്. ഈ രാത്രിയിൽ ഞാൻ പറയട്ടെ, ആ ആത്മാവിൻ്റെ സാന്നിധ്യം, ആ ആത്മാവിൻ്റെ മുഴക്കം ഇന്നും അനേക ഹൃദയങ്ങൾക്ക് പരിവർത്തനം നൽകുന്നത് പോലെ ഈ രാ ഈ സമയം ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയങ്ങൾക്കും വലിയ മാറ്റങ്ങൾ, വലിയ രൂപാന്തരങ്ങൾ, വലിയ പരിവർത്തനങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഈ മുഴക്കം ഉണ്ടായപ്പോൾ പുരുഷാരം വന്നുകൂടി. ആദ്യ നൂറ്റാണ്ടിൽ ദൈവസഭയുടെ പ്രാരംഭ കാലഘട്ടത്തിൽ വെറും നൂറ്റി ഇരുപത് പേർ ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സ്വർഗാരോഹണം ചെയ്ത് കടന്നുപോയ തൻ്റെ തങ്ങളുടെ വാത്സല്യ ദൈവപുത്രനെ അല്ലെങ്കിൽ തങ്ങളുടെ ഗുരുനാഥനെ ഒരു വലിയ ദൈവശക്തിയായി പരിശുദ്ധാത്മാവിൻ്റെ വലിയ സാന്നിധ്യം സഭയുടെ അടിസ്ഥാനം, സഭയുടെ പ്രവർത്തനത്തിൻ്റെ, സഭയുടെ ആത്മീയ ശുശ്രൂഷയുടെ പ്രാരംഭം കുറിക്കുവാനായി പരിശുദ്ധാത്മാവ് ഗൃഹത്തിലേക്ക് ഇറങ്ങി വരികയാണ്. ആ ഒരു സംഭവമാണ് നമ്മളിവിടെ കാണുവാനിടയായി തീർന്നത്. അവിടെ ആ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുമ്പോൾ അതിനകത്ത് കൂടിയിരുന്ന ജനത്തിൻ്റെ മേൽ വലിയൊരു അടയാളമായി, വലിയൊരു ദൈവ സാന്നിധ്യമായി അവർ തിരിച്ചറിയുന്ന നിലവാരത്തിൽ അവർക്ക് പഞ്ചേന്ദ്രിയങ്ങളിൽ കാണുവാനും കേൾക്കുവാനും അനുഭവിപ്പാനും നാവുകൾ കൊണ്ട് സംസാരിപ്പാനും മനസ്സിലാക്കുവാനും നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ തിരിച്ചറിയുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് തിരുവചനം പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. അങ്ങനെ ഒരു ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം അവിടെ ഇറങ്ങി വന്നു. ആ സാന്നിധ്യം ഇട ഇറങ്ങി വന്നപ്പോഴുണ്ടായ ഒരു മുഴക്കം, ആ മുഴക്കമുണ്ടായപ്പോൾ വചനം പറയുന്നത് ഈ മുഴക്കമുണ്ടായപ്പോൾ, ഏത് മുഴക്കം? ആ പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നപ്പോൾ ഉണ്ടായ മുഴക്കം. ഈ മുഴക്കം ഉണ്ടായപ്പോൾ പുരുഷാരം വന്നുകൂടി. ഞാൻ ഒത്തിരി ദീർഘിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. വാദ്യഘോഷങ്ങളുടെയും അത്യുച്ഛനാദത്തിലുള്ള കൈത്താളങ്ങളുടെയും അലറി വിളിക്കുന്ന അല്ലെങ്കിൽ അതിശക്തമായിരിക്കുന്ന ശബ്ദ കോലാഹലങ്ങളുടെയൊക്കെ നടുവിൽ പലപ്പോഴും ഇന്ന് ആത്മാവിൻ്റെ ആ പ്രവൃത്തികൾ നമുക്ക് കാണാൻ കഴിയാതിരിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് മനുഷ്യനുണ്ടാക്കുന്ന കോലാഹലങ്ങളുടെയും ശബ്ദ കോലാഹലങ്ങളുടെയും നടുവിലല്ല, ആർട്ടിഫിഷ്യലായിട്ടുണ്ടാക്കുന്ന ചില കോലാഹലങ്ങൾ ആത്മാവിൻ്റെ സാന്നിധ്യത്തെ അകറ്റി നിർത്തുമ്പോൾ ദൈവാത്മാവ് ആഗ്രഹിക്കുന്നത് സ്വർഗത്തിൽ നിന്ന് നൂറ്റി ഇരുപത് പേർ ഒരു മനസ്സോട് ഒരുമിച്ച് കൂടിയിരുന്ന് ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി കാത്തിരുന്നപ്പോൾ, ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിനു വേണ്ടി കാത്തിരുന്നപ്പോൾ അവരുടെ നടുവിലേക്ക് ഇറങ്ങി വന്ന് വെളിപ്പെട്ടൊരു ദൈവസാന്നിധ്യം ഇന്നും ആഗ്രഹിക്കുന്നു. ഏക മനസ്സോടെ, ആഗ്രഹത്തോടെ കർത്താവിൻ്റെ മടങ്ങി വരവിന് വേണ്ടി പ്രത്യാശയോടെ കാത്തിരിക്കുന്ന, കർത്താവിൻ്റെ വരവ്, കർത്താവിൻ്റെ വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരിക്കുന്ന, കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ഉണർവിൻ്റെ കാറ്റ് വീശുവാൻ വേണ്ടി ഇന്നും ആമേൻ ദൈവസന്നിധി മുട്ടുമടക്കി കണ്ണുനീരോടെ കാത്തിരിക്കുന്നവരുടെ നടുവിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുവാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ പലപ്പോഴും അപ്രകാരമുള്ള ഒരു അനുഭവത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. എന്നാൽ ഇന്ന് രാത്രിയിൽ ഈ ദൈവവചനം കേൾക്കുമ്പോൾ വചനം പറയുന്നു, ഈ മുഴക്കമുണ്ടായപ്പോൾ പുരുഷാരം വന്നുകൂടി. ഒരു മുഴക്കമുണ്ടായി. ഈ നാളുകളിൽ നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ, പെന്തക്കോസ്ത് നാളിൽ ഉണ്ടായ ഒരു മുഴക്കം, ആ മുഴക്കം എൻ്റെ സഭയിൽ ഉണ്ടാകട്ടെ. ആ പരിശുദ്ധാത്മാവിൻ്റെ മുഴക്കം എൻ്റെ കാതുകളിൽ മുഴങ്ങട്ടെ. ആ പരിശുദ്ധാത്മാവിൻ്റെ മുഴക്കം എൻ്റെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങൾ മുഴങ്ങി തുടങ്ങട്ടെ. ചില ഹൃദയങ്ങൾക്കകത്ത് ആ പരിശുദ്ധാത്മാവിൻ്റെ മുഴക്കം, ആ പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെടുന്നുണ്ട്. ഞാനിത് പറയുമ്പോൾ തന്നെ ചില ഹൃദയങ്ങൾക്കകത്ത് ഒരു ഉണർവിന് വേണ്ടി അതിശക്തമായി ഒരു ഒരു പൊട്ടിത്തെറിയോടുകൂടി ഒരു സ്ഫോടനാത്മകമായിരിക്കുന്ന ഒരു ശുശ്രൂഷ ലെവലിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നവരുണ്ട്. എന്നാൽ പലപ്പോഴും ആ കാത്തിരിക്കുന്നവർക്ക് അതിൻ പ്രകാരമുള്ളൊരു മേഖലയിലേക്ക് കടന്നു കയറാൻ കഴിയാതെ എവിടെയൊക്കെയോ ഒതുക്കപ്പെട്ടു പോകുന്നത് പോലെ, എവിടെയൊക്കെ അടയ്ക്കപ്പെട്ടു പോകുന്നത് പോലെ. എന്നാൽ ഇന്ന് രാത്രിയിൽ ഈ വചനത്തിൻ്റെ ശക്തിയിലൊന്ന് ആശ്രയിക്കാൻ കഴിയുമോ? പെന്തക്കോസ്തു നാളിൽ ഇറങ്ങി വന്ന ആ ദൈവത്തിൻ്റെ സാന്നിധ്യം നിൻ്റെ ചരിത്രത്തെ മാറ്റുവാനിടയായിത്തീരും. ഈ മുഴക്കം ഉണ്ടായപ്പോൾ പുരുഷാരം വന്നുകൂടി എന്ന് പറയുന്നുണ്ടെങ്കിൽ, ഹല്ലേലൂയ, ഒരു വലിയ സമൂഹത്തെ ആമേൻ ഒറ്റ ഒറ്റ പ്രസംഗത്താൽ, ആമേൻ, പത്രോസിൻ്റെ ഒറ്റ പ്രസംഗത്താൽ മൂവായിരത്തെ കൊണ്ടുവരുവാൻ ഇടയായി തീർന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ ഒരു ഉണർവിന് വേണ്ടി കാത്തിരിക്കുന്ന, ഒരു ദൈവസഭയുടെ വിശാലമായ ഒരു അനുഭവത്തിന് വേണ്ടി കാത്തിരിക്കുന്ന, ആത്മീയ ശുശ്രൂഷയുടെ വിശാലത എനിക്ക് അനേക ആത്മാക്കളെ ക്രിസ്തുവിലേക്ക് ആദായപ്പെടുത്തണമെന്നുള്ള വലിയ വാഞ്ചയോടുകൂടി കാത്തിരിക്കുന്ന ഒരു സമൂഹമാണ് നിങ്ങളെങ്കിൽ, ഒരു സഭയാണ് നിങ്ങളെങ്കിൽ, ഒരു വ്യക്തിപ്രഭാവമാണ് നിങ്ങളെങ്കിൽ, ക്രിസ്തുവിൽ ആശ്രയിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു ദൈവ പൈതലാണ് എങ്കിൽ നിശ്ചയമായും ഈ മുഴക്കത്തിന് വേണ്ടി ഒന്ന് കാതോർക്കാമോ? ഒരു മുഴക്കം ഉണ്ട്, ഒരു മുഴക്കമുണ്ട്. എന്തിനാ ഈ മുഴക്കം? ആമേൻ, ചിലതിനെ മാറ്റുവാൻ. എന്തിനാ ഈ മുഴക്കം? നിന്റെ ജീവിതത്തിൽ പ്രതിസന്ധിയായി നിൽക്കുന്ന വിഷയങ്ങളെ ഒന്ന് മാറ്റുവാൻ. എന്തിനാണ് ഈ മുഴക്കം? അല്ല, നിന്റെ ഓട്ടത്തെ ഒന്ന് ശക്തീകരിക്കുവാൻ. എന്തിനാണ് ഈ മുഴക്കം? ചില പ്രതിസന്ധികളെ അടിച്ചമർത്തി തകർത്ത് കളയുവാൻ, ചിലതിനെ കീറേണ്ടതിനെ കീറുവാൻ, ആമേൻ, ചില ഹൃദയങ്ങളെ, ആമേൻ, കല്ലായുള്ള ഹൃദയങ്ങളെ മാംസളമാക്കി മാറ്റുവാൻ, പാറ പോലെ ഉറപ്പായിരിക്കുന്ന ഹൃദയങ്ങളെ മെഴുകുപോലെ ഉരുക്കുവാൻ ഇടയാകേണ്ടതിന് ഈ മുഴക്കം ആവശ്യമാണ്. ഈ ശബ്ദം കേൾക്കുന്ന വാത്സല്യ സ്നേഹിത, വാത്സല്യ മാതാവേ, വാത്സല്യ സഹോദര, ഒരു മുഴക്കത്തിൻ്റെ മാറ്റൊലി നാം കേൾക്കുകയാണ്.
ഈ നാളുകളിൽ രാജ്യത്തിൻ്റെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കർത്താവിൻ്റെ വരവേറ്റം ആസന്നമായിരിക്കുന്ന കാലങ്ങളിൽ യുദ്ധത്തിൻ്റെയും യുദ്ധശ്രുതികളുടെയും ശബ്ദങ്ങൾ നാം കേൾക്കുമ്പോൾ, അപകടങ്ങളുടെയും ആപത്തുകളുടെയും അനാശാസ്യ പ്രവർത്തനങ്ങളുടെയും മുഴക്കം നാം നമ്മുടെ കാതുകളിൽ കേൾക്കുമ്പോൾ, അതിലപ്പുറമായി ദൈവാത്മാവിൻ്റെ മുഴക്കത്തിന് വേണ്ടി ഇന്ന് നമുക്ക് ചെവി കൊടുക്കാം. ആമേൻ. എത്ര പേർക്ക് അതിന് സാധിക്കും? നിശ്ചയമായും ആ മുഴക്കത്തിന് കാതോർക്കുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ അത്യന്ത ശക്തി പകരപ്പെടുവാനിടയായിത്തീരും. ഹല്ലേലൂയ. ഇവിടെ വായിച്ചത് ഇങ്ങനെയാണ്: ആ മുഴക്കമുണ്ട്, ഈ മുഴക്കം ഉണ്ടായപ്പോൾ പുരുഷാരം വന്നുകൂടി. ഈ മുഴക്കം ഉണ്ടായപ്പോൾ പുരുഷാരം വന്നുകൂടി. നമുക്കറിയാം, ഹല്ലേലൂയ, യെഹെസ്കേൽ കൊണ്ട് നിർത്തിയിട്ട് ചോദിക്കുന്നു, അല്ലയോ യെഹെസ്കേൽ പ്രവാചകൻ, യെഹെസ്കേലെ, ഈ അസ്ഥികൾ ജീവിക്കുമോ, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ യഹോവയായ കർത്താവെ നിനക്കറിയാമെന്ന് പറയുന്ന ആമേൻ ഒരു വാക്ക് നമ്മളവിടെ കാണുകയാണ്. ഹല്ലേലൂയ. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്. സ്തോത്രം. ഞാൻ ആ ഭാഗം ഒന്ന് വായിക്കാം. സ്തോത്രം. യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു, യഹോവയുടെ ആത്മാവിനാൽ എന്നെ പുറത്തു കൊണ്ടുവന്നു, താഴ്വരയുടെ നടുവിൽ നിർത്തി, അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അവൻ എന്നെ അവയുടെ ഇടയിൽ കൂടി ചുറ്റി ചുറ്റി നടക്കുമാറാക്കി. അവ താഴ്വരയുടെ പരപ്പിൽ ഏറ്റവും അധികമായിരുന്നു, അവ ഏറ്റവും ഉണങ്ങിയുമിരുന്നു. ദൈവമായ കർത്താവ് അവനോട് ചോദിക്കുകയാണ്, അവൻ എന്നോട്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. അതിന് ഞാൻ യഹോവയായ കർത്താവെ നീ അറിയുന്നു എന്ന് ഉത്തരം പറഞ്ഞു. Praise the Lord. Hallelujah. അസ്ഥികൾ ജീവിക്കുമോ? സ്വാഭാവികമായും നമ്മോട് ചോദിച്ചാൽ നമുക്ക് വ്യക്തമായി പറയാൻ കഴിയും, ഒരിക്കലും അസ്ഥികൾ ജീവിക്കത്തില്ല. പക്ഷേ യെഹെസ്കേൽ പ്രവാചകന് ഒരു കാര്യം മനസ്സിലായി, തന്നോട് ചോദിക്കുന്നത് ഒരു മനുഷ്യനല്ല, അസാധ്യങ്ങളെ സാധ്യമാക്കാൻ കഴിയുന്ന ഒരു അത്ഭുതവാനായ ഒരു ദൈവത്തെയാണ്. ആ ദൈവ ശബ്ദത്തിൻ്റെ മുമ്പിലാണ് താനായിരിക്കുന്നത്. അതുകൊണ്ട് തനിക്ക് അവിടെ ജീവിക്കുമെന്നോ ജീവിക്കുകയോ ഇല്ലയോന്നോ പറയുകയല്ല ആഗ്രഹം, ദൈവത്തിൻ്റെ ഹിതത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുകയാണ് തൻ്റെ ആഗ്രഹം. ഈ രാത്രിയിൽ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ദൂത് ഞാൻ വിളിച്ചു പറയുന്നു, നിൻ്റെ മുമ്പിൽ അസാധ്യമായി ചില വിഷയങ്ങൾ ഉയർന്നു നിൽക്കുമ്പോൾ, പല ചോദ്യങ്ങൾ ആ വിഷയത്തിന് നടുവിൽ നീ അഭിമുഖീകരിക്കുന്ന ഒരു വ്യക്തിയാണ്. പല ചോദ്യങ്ങൾ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി കടന്നു വന്ന ചില വിഷയങ്ങളുടെ നടുവിൽ, ചില ചോദ്യശരങ്ങളുടെ മുമ്പിൽ എന്ത് മറുപടി പറയണം, എന്തായിരിക്കും ഇതിൻ്റെ ആൻസർ എന്ന് പറയാൻ കഴിയാതെ മാനസികമായി വളരെ വേദനയോടിരിക്കുന്നൊരു ദൈവ പൈതലാണ്. ആമേൻ. നിന്റെ ഹൃദയത്തോട് ദൈവത്തിൻ്റെ ആത്മാവ് ഈ രാത്രിയിൽ ഈ ടൈമിൽ നിന്നോട് സംസാരിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. യെഹെസ്കേൽ പ്രവാചകൻ പറഞ്ഞ വാക്ക് അവൻ വിശ്വാസത്തോടെ ആ വചനത്തെ ഒന്ന് ഉദ്ധരിച്ച് ദൈവത്തിന് പ്രാർത്ഥിക്കുവാൻ ഇന്ന് രാത്രിയിൽ നീ തയ്യാറാകുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ചില പ്രവൃത്തികൾ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. സ്തോത്രം. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ അവൻ എന്നോട് മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. അതിന് ഞാൻ യഹോവയായ കർത്താവെ, നീ അറിയുന്നു എന്നുത്തരം പറഞ്ഞു. നമ്മുടെ ഉത്തരങ്ങൾ പലപ്പോഴും പലപ്പോഴും നമ്മുടെ ആൻസേഴ്സ്, ഹല്ലേലൂയ, നമ്മുടെ ഉത്തരങ്ങൾ നമ്മളുടെ നമ്മളോട് ചില ചോദ്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളുടെ മുൻപിൽ ചില ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഉയർന്നു വരുമ്പോൾ അവിടെ നമ്മൾ പകച്ചു പോകാറുണ്ട്. ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ എന്ത് മറുപടി പറയണമെന്നറിയാതെ നമ്മൾ നിരാശപ്പെടുമ്പോൾ ഈ രാത്രിയിൽ പരിശുദ്ധാത്മാവിൽ യെഹെസ്കേലിലൂടെ നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്ന ഒരു വാക്കാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. യഹോവയായ കർത്താവെ, നീ അറിയുന്നു. ഹല്ലേലൂയ. എത്ര പേർക്ക് പറയാൻ കഴിയും, കർത്താവെ, എൻ്റെ ഈ വിഷയത്തിൻ്റെ നടുവിൽ ഞാൻ ഭാരത്തോടിരിക്കുന്ന, പ്രയാസത്തോടിരിക്കുന്ന വിഷയത്തിൻ്റെ നടുവിലുള്ള മറുപടി കർത്താവെ അവിടെ നിന്ന് അറിയുന്നു. ആമേൻ. ദൈവം അറിയുന്നതിലപ്പുറമായി ഹല്ലേലൂയ ഈ ലോകത്തിൽ നമ്മെ അറിയുന്നവരായിട്ടാരുമില്ല. നമ്മുടെ മുമ്പിൽ വരുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ മുമ്പിൽ നാം അഭിമുഖീകരിക്കാൻ പോകേണ്ടതായ വിഷയങ്ങൾ എന്തുമാത്രം പ്രയാസമേറിയതാണ്, എന്തുമാത്രം കാഠിന്യമേറിയതാണ്, എപ്രകാരമുള്ള വിഷയമാണെന്ന് നാം അറിയുന്നതിലും അപ്പുറമായി നന്നായി അറിയുന്ന ഒരു ദൈവമുണ്ട്. പക്ഷേ ഹല്ലേലൂയ, ആ വിഷയങ്ങളുടെ നടുവിൽ നാം പകച്ചു പോകാതെ നാം ദൈവത്തിൽ ആശ്രയിക്കുക എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്ന ഒരൊറ്റ വിഷയം. സ്തോത്രം. അടുത്ത് പറയുന്നൊരു കാര്യം, അവനൊരു വിഷയം, മുമ്പിലുള്ള വിഷയം വളരെ വളരെ അസാധ്യമായൊരു വിഷയമാണ്. മനുഷ്യനോട് അല്ലെങ്കിൽ ആ പ്രവാചകനോട് ദൈവം കാട്ടിക്കൊടുത്ത, പ്രവാചകന് മുമ്പിൽ കാട്ടിക്കൊടുത്തതായ വിഷയം അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞൊരു താഴ്വര മാത്രമാണ്. അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന താഴ്വര. ആ ഒരു ഒരു കാരണവശാലും അസ്ഥികൾക്ക് എഴുന്നേൽക്കുവാനോ ജീവിക്കുവാനോ സംസാരിക്കുവാനോ കഴിയത്തില്ല. ചരിത്രമുണ്ടായ കാലം മുതൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. മരിച്ച മനുഷ്യൻ, മൺമറഞ്ഞ മനുഷ്യൻ, മനുഷ്യൻ്റെ അസ്ഥികൾ ദ്രവിച്ച് മണ്ണോട് മണ്ണലിഞ്ഞു ചേർന്നതെന്നല്ലാതെ ആ അസ്ഥികൾ വീണ്ടും എഴുന്നേറ്റ് വന്നൊരു ചരിത്രം മനുഷ്യ മനുഷ്യ സമൂഹ സമുദ മനുഷ്യ ചരിത്രത്തിൽ സംഭവിച്ചിട്ടില്ല. എന്നാൽ ദാ ഇവിടെ കാണുകയാണ്, ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, ഹല്ലേലൂയ, അതിൻ്റെ ആ നാലാമത്തെ വാക്യം പറയുന്നു, അവൻ എന്നോട് കൽപ്പിച്ചത്, നീ ഈ അസ്ഥികളെക്കുറിച്ച് പ്രവചിച്ചവയോട് പറയേണ്ടത്, ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പിൻ. ഹല്ലേലൂയ. എത്ര പേർക്ക് ഈ വചനത്തെ ഒന്ന് വിശ്വാസത്തോടെ ഏറ്റെടുക്കുവാൻ കഴിയും? ആ വചനത്തെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുവാൻ ആ മനുഷ്യൻ തയ്യാറായപ്പോൾ, ആ പ്രവാചകൻ തയ്യാറായപ്പോൾ, താൻ പ്രവാചകൻ എന്നതിലപ്പുറമായി ദൈവത്തിന് മുമ്പിൽ സാഷ്ടാംഗം കമന്നു വീണ് കിടക്കുന്ന, അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ മുമ്പാകെ, ദൈവവചനത്തിന് മുമ്പാകെ അമ്മ മുട്ടുമടക്കി നിന്ന്, ദൈവമേ അവിടുന്ന് എന്താണ് എനിക്ക് വേണ്ടി, ഈ ചോദ്യത്തിനുള്ള മറുപടി എന്താണ് അവിടുന്ന് എനിക്ക് വേണ്ടി നൽകാൻ പോകുന്നത് എന്നുള്ള വളരെ പ്രതീക്ഷയോടെ ആ ദൈവമുഖം നോക്കി നിൽക്കുന്ന ഒരു യെഹെസ്കേലിനോട് പറയുന്നൊരു വാക്ക് വാക്യം ഇതാണ്. ഹല്ലേലൂയ, നീ ഈ അസ്ഥികളെക്കുറിച്ച് പ്രവചിക്കണം. സ്തോത്രം. ഈ അസ്ഥികളെ നോക്കി പ്രവചിക്കണം. ആമേൻ. വചനം പറയുന്നു, നിന്റെ മുമ്പിൽ നിൽക്കുന്നത്, നിന്റെ മുമ്പിൽ ഇരിക്കുന്നത് വെറുമൊരു അസ്ഥിയായിരിക്കാം, പക്ഷെ അതേ നോക്കി നീ പ്രവചിക്കുവാൻ തയ്യാറായാൽ. ഈ രാത്രിയിൽ വചനം പറയുന്നു, അസ്ഥികളെ നോക്കി പ്രവചിക്കുവാൻ. ഏതൊരു സാധ്യതകളുമില്ലാത്ത, ചലനശേഷിയില്ലാത്ത, ജീവന്റെ തുടിപ്പില്ലാത്ത, ഹല്ലേലൂയ, അങ്ങനെയുള്ള ആ ഒരു അസ്ഥിയെ നോക്കി പ്രവചിക്കുവാനുള്ള മനോബലം ആ ആത്മാവിൽ ഇന്ന് രാത്രിയിൽ ഈ ടൈമിൽ നിനക്ക് പ്രാപിക്കാൻ കഴിയുമെങ്കിൽ അവൻ ദൈവത്തിൻ്റെ വലിയ മഹത്വത്തെ കാണുവാൻ ഇടയായിത്തീരും. സ്തോത്രം.
ഹല്ലേലൂയ. ഒരു തലവേദന മാറ്റുന്നതിലോ ഒരു ചെറിയൊരു പനി മാറ്റുന്നതിലോ അല്ല ദൈവത്തിൻ്റെ മഹത്വം കാണുവാനുള്ളത്. അതിലപ്പുറമായി ദൈവത്തിൻ്റെ മഹത്വം നമ്മൾ കാണുന്നത് അസാധ്യകരമായിരിക്കുന്ന, അമേൻ, മനുഷ്യ ചരിത്രത്തിൽ സംഭവിച്ചിട്ടില്ലാത്ത, മനുഷ്യന് അസാധ്യമായ കാര്യാദികളെ ചെയ്യുവാൻ ആത്മാവിൽ ശക്തീകരിക്കപ്പെടുമ്പോൾ, ആത്മാവിൻ്റെ ഹിതത്തിനൊത്തവണ്ണം ഏൽപ്പിക്കപ്പെടുമ്പോഴാണ് അതിൻ്റെ മഹത്വം നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഹല്ലേലൂയ. അവിടെ പ്രവാചകനോട് പറയുന്നു, അസ്ഥികളെ നോക്കി പ്രവചിക്കുക, അസ്ഥികളെ നോക്കി പ്രവചിക്കുക. ഹല്ലേലൂയ. ഉണങ്ങി കിടക്കുന്ന, ഒന്നിനൊന്നോട് ബന്ധം വിട്ട് കിടക്കുന്ന, ഒരു മനുഷ്യരൂപമെന്ന് പറയുവാൻ പോലും കഴിയാതെ അസ്ഥികൾ ചിന്ന ചിതറിക്കിടക്കുന്ന ഒരു കൂമ്പാരത്തിൻ്റെ നടുവിൽ അതിനെ ഓരോന്നായി ക്രമീകരിക്കാൻ ഒരു മനുഷ്യൻ തയ്യാറായാൽ പോലും അത് നാളുകളോ വർഷങ്ങളോ നീണ്ടുപോകുന്ന ഒരു സമയമായിരിക്കാം എടുക്കുന്നത്. എന്നിരുന്നാൽ പോലും ആ ടൈമുകൾ എടുത്തുകൊണ്ട് അസ്ഥികളെ ഒന്നൊന്നാക്കി ചേർത്ത് വെച്ചിരുന്നാൽ പോലും അസ്ഥികൾ ഒരിക്കലും ഒന്നിനൊന്നോട് ജോയിൻ്റായി, അതായത് യഥാർത്ഥ അസ്ഥികൾ തം തന്നെ ഒരുമിച്ച് ചേർന്ന് വരണമെന്നില്ല. എന്നാൽ ഹല്ലേലൂയ, നിമിഷങ്ങൾ കൊണ്ട് അവിടെ ഒരു വലിയൊരു മഹത്വത്തിൻ്റെ ശക്തി അവിടെ ഇറങ്ങി. ഹല്ലേലൂയ. ആ ചോദ്യത്തിൻ്റെ മറുപടിയായി ഒരു സൈന്യമായി ആ അസ്ഥിക്കൂമ്പാരം എഴുന്നേറ്റ് നിൽക്കുവാൻ ഇടയായി തീരുന്നു തീരുന്നു നാം കാണുകയാണ്. എപ്പോഴാണത് സംഭവിച്ചത്? അത് സംഭവിക്കുവാൻ ഇടയായതിന് പിന്നിൽ ആമേൻ ആത്മാവിൽ വിശ്വാസത്തോടുകൂടി ഒരു ദൈവഭക്തൻ പ്രവചിക്കാൻ തുടങ്ങിയപ്പോഴാണ്. എത്ര പേർക്ക് ഈ രാത്രിയിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ അസാധ്യമെന്ന് പറഞ്ഞു നിൽക്കുന്ന, ഒരിക്കലും ഇനി സാധിക്കത്തില്ല, ഒരിക്കലും ഇനി ഉയരത്തില്ല, ഒരിക്കലും ഇനി ഈ വിഷയത്തിൻ്റെ നടുവിലൊരു മറുപടി കാണുവാൻ സാധിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശാസ്ത്രവും സമൂഹവും വൈദ്യശാസ്ത്രവും ഒരുപോലെ വിധിയെഴുതി സമൂഹവും കൂട്ടുകാരും സുഹൃത്തുക്കളും കുടുംബക്കാരും ആമേ കൂടെയുള്ളവരും കൂട്ടുകാരും സകലവരും മുദ്ര എഴുതി ഇത് തീർന്നു, ഇത് അവസാനിച്ചു, ഇത് ഇതോടുകൂടി ആമേ അവസാനത്തെ ആണിക്കലും അടിക്കാം എന്നല്ലെങ്കിൽ പറഞ്ഞ ആ പെട്ടിയുടെ അവസാനത്തെ ആമേ ആണിയും അടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കുന്ന ഒരു വിഷയമാണ് മുമ്പിലുള്ളതെങ്കിൽ ഈ രാത്രിയിൽ ഒന്ന് വിശ്വസിക്കാൻ തയ്യാറാകുമോ? ആമേ, ദൈവത്തിൻ്റെ ആത്മാവ് ആ യെഹെസ്കേലിനോട് സംസാരിച്ചതുപോലെ ഈ സമയം ആരോട് സംസാരിക്കുന്നു? നിന്റെ മുമ്പിലുള്ള വിഷയത്തിൻ്റെ നടുവിലൊന്ന് പ്രവചിക്കാൻ തയ്യാറാകുക. അസാധ്യമായി ക്ഷീണിച്ചിരിക്കുന്ന വ്യക്തിയാണോ? അസാധ്യമായിരിക്കുന്ന വിഷയത്തെ കണ്ട് മനസ്സ് കലങ്ങിയിരിക്കുന്ന വ്യക്തിയാണോ? ഓ, തകർന്നിരിക്കുന്ന അനുഭവത്തെ കണ്ടിട്ട് മനം കലങ്ങിയിരിക്കുന്ന ഒരു വിഷയമാണ് മുമ്പിലുള്ളതെങ്കിൽ ഈ സമയം പറയുന്നു, വിശ്വാസത്തോടെ പ്രവചിക്കാൻ തുടങ്ങിക്കോ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി ഈ സമയം മുതൽ നിന്റെ ജീവിതത്തിൽ മാറ്റങ്ങളെ കൊണ്ടുവരാൻ പോകുകയാണ്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, അവയോ അവയെ അവയോട് പറയേണ്ടത്, ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പീൻ. ഒന്ന്, ഹല്ലേലൂയ. അതിൻ്റെ പ്രാരംഭ വാക്ക് തന്നെ നാം ശ്രദ്ധിക്കും, ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പീൻ. സ്തോത്രം. അപ്പോൾ ഒരിക്കലും അസാധ്യമായ കാര്യമാണ്, കേൾക്കുവാൻ കഴിയത്തില്ല. പക്ഷേ അവൻ ദൈവത്തിൻ്റെ വചനം കേൾക്കുവാൻ പറയുകയാണ്. ആരോടോ ദൈവാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു, ദൈവശബ്ദത്തിനെ കാതോർക്കുവാൻ നീ തയ്യാറാകുന്നുണ്ടെങ്കിൽ, ഒരു വേള ഈ പറയുന്ന ദൈവവചനം പോലും പലപ്പോഴും പല വ്യക്തികളിലൂടെയോ ദൈവവചനം വായിച്ചപ്പോഴോ എപ്പോഴൊക്കെയോ നിന്റെ ഹൃദയത്തിൽ ഈ വചനം ഇടപെട്ടു. പക്ഷേ അതിനെ ഉൾക്കൊള്ളുവാൻ കഴിയാതെ വിഷയത്തിൻ്റെ ബാഹുല്യ നിമിത്തം, ആ പ്രശ്നത്തിൻ്റെ ഭീകരത നിമിത്തം ആ വചനത്തെ ഉൾക്കൊള്ളുവാനോ ഏറ്റെടുക്കുവാനോ ആ വചനത്തെ പ്രഖ്യാപിക്കുവാനോ കഴിയാതെ എവിടെയോ മനം കലങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയോടുകൂടി ദൈവാത്മാവിൽ അവൻ അക്കമിട്ട് വിളിച്ചു പറയുന്നു, ആ വിഷയത്തിൻ്റെ നടുവിൽ ഈ സമയം ഒരു വലിയ വിടുതൽ സംഭവിക്കാൻ പോകുന്നു. ആമേൻ. യേശുവിൻ്റെ നാമത്തിൽ നിൻ്റെ മുമ്പിലുള്ള പ്രതിസന്ധികളെ മാറ്റി അത്ഭുതകരമായ ഒരു ദൈവപ്രവൃത്തിയെ കൊണ്ടുവരുവാൻ കഴിയുന്ന അത്യന്തമായ ആമേ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇപ്പോൾ ആ വിഷയത്തിൻ്റെ നടുവിൽ ഇറങ്ങി വന്ന് അസാധ്യമായ ചില വിഷയങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവരാൻ പോവുകയാണ്. ഉണങ്ങിയ അസ്ഥികളെ നോക്കി യഹോവയുടെ വചനം കേൾപ്പീൻ, എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു. ഞാൻ പ്രവചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു മുഴക്കം കേട്ടു. അവിടെ പറയുന്നു, ഒരു മുഴക്കം കേട്ടു. ആ മുഴക്കം ഏതാ? ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഒരു മുഴക്കമുണ്ടായി. ആ മുഴക്കം പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു പ്രവൃത്തിയെ അവിടെ കൊണ്ടുവരുവാനിടയായി തീർന്നു. മാർക്കോസിൻ്റെ മാളിക മുറിയിൽ ഒരുമിച്ച് കൂടി ഉള്ളിലൊരു പ്രത്യാശയുണ്ട്. ഞങ്ങൾ കുറച്ചുപേരെ ഉള്ളുവെങ്കിലും, ഞങ്ങൾക്കെതിരെയുള്ള പ്രതികൂലങ്ങൾ വലിയതാണെങ്കിലും, ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യുവാൻ സാധിക്കത്തില്ല എങ്കിലും, ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവ് തങ്ങളുടെ മുമ്പിൽ പലപ്പോഴായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. തങ്ങൾ വളരെ പേടിച്ചു ഭയന്നിരുന്നപ്പോൾ, തങ്ങൾ പേടിച്ചു ഭയന്ന് വാതിലടച്ചിരുന്ന സമയത്ത് ആ മുറിക്കകത്തേക്ക് ഇറങ്ങി വന്ന് നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് വാഗ്ദത്തങ്ങൾ പിന്നെയും നൽകി ഉറപ്പിച്ച് വിശ്വാസ ജീവിതത്തെ ഒന്നുകൂടെ അതിൻ്റെ ആക്കം കൂട്ടി, ആമേൻ, നിങ്ങൾ കാത്തിരിക്കുവിൻ, ഉയരത്തിലെ ശക്തി ധരിക്കുവോളം കാത്തിരിക്കുവിൻ എന്ന് അരുളി ചെയ്തവൻ്റെ വാക്ക് നിമിത്തം ആ വചനത്തെ കേൾക്കുവാൻ, ആ വചനത്തിന് കാതു കൊടുത്തപ്പോൾ, ആ വചനത്തെ ഉൾക്കൊള്ളുവാൻ തയ്യാറായപ്പോൾ, നമ്മൾ നേരത്തെ കേട്ടല്ലോ, ആമേൻ, അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ഈ ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പീൻ. അതെ, ഈ നൂറ്റി ഇരുപത് പേര് ആ ദൈവ യേശുവിൻ്റെ വചനം കേൾക്കുവാൻ മാത്രമല്ല, അവർ അതായത് യേശു പറഞ്ഞ വാക്ക് കേട്ട് അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ആ വചനത്തിനെ നിവർത്തിക്ക് വേണ്ടി കാത്തിരിക്കുവാനിടയായി. ഈ സമയം എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഒരു കാത്തിരിപ്പ്, ദൈവവചനത്തെ സ്വീകരിച്ചുകൊണ്ടൊരു കാത്തിരിക്കുവാനും തയ്യാറാകുന്നുണ്ടെങ്കിൽ നിശ്ചയമായും ഒരു വലിയ ദൈവപ്രവൃത്തിയെ കാണുവാൻ സമയമായി. അതിൻ്റെ മാറ്റൊലികൾ, അതിൻ്റെ മുഴക്കമിത ആരംഭിക്കുകയാണ്. നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അവൻ എന്നോട് കൽപ്പിച്ചത്, കാറ്റിനോട് പ്രവചിക്കുക, മനുഷ്യപുത്ര, നീ പ്രവചിച്ച് കാറ്റിനോട് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ശ്വാസമേ നീ നാല് കാറ്റുകളിൽ നിന്നും വന്ന് ഈ നിഹതന്മാർ ജീവിക്കേണ്ടതിന് അവരുടെ മേൽ ഊതുക എന്ന് പറയുകയാണ്. അവൻ എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചപ്പോൾ ശ്വാസം അവരിൽ വന്ന് അവർ ജീവിച്ച് ഏറ്റവും വലിയ സൈന്യമായി നിവർന്നു നിന്നു.
അത് പ്രിയരെ, ഇത് തന്നെയാണ് ഈ മുഴക്കമുണ്ടായപ്പോൾ അസ്ഥി അസ്ഥിയോട് അവൻ ഉടനെ ഒരു ഭൂകമ്പമുണ്ടായി, അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്നു. അടുത്ത പറയുന്നു, പിന്നെ അവൻ നോക്കി അവരുടെ മേൽ ഞരമ്പും മാംസവും വന്നതും അവരുടെ മേൽ ത്വക്ക് പൊതിഞ്ഞതും കണ്ട്, എന്നാൽ ശ്വാസം ഇല്ലായിരുന്നു. സ്തോത്രം. ആ മുഴക്കം, ഒരു മുഴക്കമുണ്ടായപ്പോൾ ഒരു സൈന്യം എഴുന്നേൽക്കുവാനിടയായി. ഇനി നമുക്ക് കാണാൻ കഴിയുന്നത് രാജാക്കന്മാരുടെ പുസ്തകം വായിക്കുമ്പോൾ അവിടെ ഏലിയ പ്രവാചകൻ ഹല്ലേലൂയ പ്രാർത്ഥനയ്ക്കായി മുട്ടുമടക്കി. മൂന്നര വർഷക്കാലമായി ദേശത്ത് മഴയും മഞ്ഞും പെയ്യാതിരിക്കുമ്പോൾ ഏലിയ പ്രവാചകൻ പ്രാർത്ഥിക്കുവാനായി മുട്ടുമടക്കി. പ്രാർത്ഥിക്കാനായി മുട്ടുമടക്കിയ ഏലിയാവ് അവിടുന്ന് ഹല്ലേലൂയ ഒരു കൈപ്പത്തി പോലൊരു മേഘം പൊങ്ങി വരുന്നത് താൻ കാണുവാനിടയായി. തനിക്ക് മനസ്സിലായി ദൈവപ്രവൃത്തിയുടെ ആരംഭമാണിത്. താൻ പറയുകയാണ്, ഒരു മുഴക്കം ഞാൻ കേൾക്കുന്നുണ്ട്, ഒരു മുഴക്കം കേൾക്കുന്നുണ്ട്. ഈ സമയം നിന്റെ കാതുകളിൽ ഈ ദൈവശബ്ദം ഒരു മുഴക്കമായി തോന്നുന്നെങ്കിൽ, നിന്റെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ ഒരു മുഴക്കമായി അത് തുടിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, നിന്റെ വിഷയങ്ങൾക്കുള്ള പരിഹാരം സംഭവിച്ചു കഴിഞ്ഞു. നീ ഭാരപ്പെടുന്ന, നീ പ്രയാസപ്പെടുന്ന വിഷയത്തിൻ്റെ നടുവിൽ ഒരു പക്ഷേ അനേക നാളുകളായി ഒരു ഉണർവിന് വേണ്ടി കാത്ത് പ്രാർത്ഥനയോടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നീ. നിന്റെ ജീവിതത്തിലെ പ്രാർത്ഥനയ്ക്കുള്ളൊരു മറുപടി നിന്റെ കണ്ണാൽ കാണാൻ പോവുകയാണ്. ഒരു സഭ ഒരു ഒരു പക്ഷേ ദൈവസഭയിലെ ആനെ ആത്മീകമായ വർധനവിന് വേണ്ടി, ജനത്തിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സമൂഹമായിരിക്കാം, ഒരു ദൈവദാസനായിരിക്കാം, ഒരു ദൈവസഭയായിരിക്കാം. ഈ ദൈവശബ്ദം നിന്റെ ഹൃദയങ്ങൾക്കകത്തൊരു മുഴക്കം നൽകുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിശ്ചയമായി ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ മഹത്വം നീ കാണുവാൻ പോകുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. കർത്താവ്, ഈ ഇപ്പോൾ ഞാൻ ആ വചനത്തെ പ്രഖ്യാപിച്ച് ഈ വിഷയത്തിൻ്റെ മേൽ ആമേൻ ഒരു വലിയ വിടുതൽ ആ ജനത്തിൻ്റെ മേൽ, ആ സഭയുടെ മേൽ, വ്യക്തിയുടെ മേൽ സംഭവിക്കേണ്ടതിനായി ആമേൻ പ്രഖ്യാപിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ വചനം ഒരു വിടുതലായി സംഭവിക്കട്ടെ. ആ ജനത്തിൻ്റെ മേൽ, ആ വ്യക്തികളുടെ മേൽ, ഭയപ്പെടുന്ന ഭാരപ്പെടുന്ന വിഷയത്തിൻ്റെ മേൽ ഒരു സ്വതന്ത്രമായ ഒരു അനുഭവത്തിലേക്ക് കൊണ്ടുവരുന്ന നിലവാരത്തിൽ വചനത്തിൻ്റെ മുഴക്കം, വചനത്തിൻ്റെ ശക്തി വ്യാപരിക്കാനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. കർത്താവെ നന്ദി. കർത്താവേ, ഈ മുഴക്കമുണ്ടായപ്പോൾ പുരുഷാരം വന്നുകൂടി. എവിടെയൊക്കെ മുഴക്കമുണ്ടായോ അവിടെയൊക്കെ ദൈവത്തിൻ്റെ പ്രവൃത്തി ഉണ്ടായി. ഏലിയാവിനോട് ദൈവാത്മാവ് സംസാരിച്ചു. ഏലിയാവ് ദൈവാത്മാവിൻ്റെ ആമേൻ ആ ഒരു മുഴക്കത്തിൻ്റെ അനുഭവം താൻ തിരിച്ചറിഞ്ഞപ്പോൾ ദേശത്തിലെ ഉന്നതന്മാർ ആഗ്രഹിച്ചത്, മാന്യ സ്നേഹിതർ അല്ലെങ്കിൽ മാന്യ വ്യക്തി ജീവിതങ്ങൾ, മാന്യരെന്ന് അഭിമാനിക്കുന്നവർ, നിന്നേക്കാൾ ശ്രേഷ്ഠരെന്ന് നിനക്ക് തന്നെ മനസ്സിലായവർ, ഒരുപക്ഷെ അവരുടെ ഒക്കെ മുമ്പിൽ എങ്ങനെ ഞാൻ നിൽക്കും എന്ന് നീ പോലും പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചില വിഷയങ്ങളുടെ നടുവിൽ ദൈവത്തിന്റെ ആത്മാവ് നിന്നെ അവർക്ക് മുന്നമേ എത്തിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് നീ അധ്വാനിച്ചു, ഒരുപാട് ഓടി, ഒരുപാട് പ്രയത്നിച്ചു. പക്ഷേ ഇന്നുവരെയും ആ പ്രയത്നത്തിന്റെ അതിനൊത്തവണ്ണമുള്ള റിസൾട്ട് കിട്ടാതിരിക്കുമ്പോൾ പലപ്പോഴും പരാജയപ്പെട്ടവനായി നീ മനസ്സ് കലങ്ങിയവനായി, കുഴഞ്ഞ കാലുകളുമായി, തളർന്ന മനസ്സുമായി നീ ജീവിതത്തിൽ ഹല്ലേലൂയ നിരാശയുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങിയ വ്യക്തിയാണ്. എന്നാൽ ഇന്ന് രാത്രിയിൽ വചനം പറയുന്നു, നിന്നെ ശക്തീകരിച്ച് അരമുറുക്കി ഓടുമാറാക്കുന്നൊരു അഭിഷേകം നിന്റെ കാതുകളിൽ മുഴങ്ങുകയാണ്. ഈ ദൈവശബ്ദം നിന്നെ എഴുന്നേൽപ്പിക്കുന്നതാണ്. ഈ വചനം നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതാണ്. നിന്റെ മുമ്പിലുള്ള വിഷയത്തിന്റെ മേൽ അതിശക്തമായ വിടുതൽ നൽകി നിന്നെ പുറത്തു കൊണ്ടുവരാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. സമർപ്പിക്കുവാൻ കഴിയുമോ? ഹല്ലേലൂയ. പെന്തക്കോസ്ത് നാളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നപ്പോൾ വചനം ഇങ്ങനെ വായിക്കുന്നു. അതിന്റെ ആറാമത്തെ വാക്യം, ഈ മുഴക്കമുണ്ടായപ്പോൾ പുരുഷാരം വന്നുകൂടി. ഈ മുഴക്കമുണ്ടായപ്പോൾ പുരുഷാരം വന്നുകൂടി. അന്ന് മുതൽ അന്ന് മുതൽ ഈ മുഴക്കം എവിടെയൊക്കെ ഉണ്ടാകുന്നുണ്ടോ അവിടെയൊക്കെ ജന വന്നുകൂടുകയാണ്. നിന്റെ സഭയിൽ ഈ ആത്മാവിന്റെ മുഴക്കമുണ്ടാകട്ടെ. ആർട്ടിഫിഷ്യലാകുന്ന ആയിട്ടുണ്ടാക്കുന്ന മുഴക്കമല്ല, പരിശുദ്ധാത്മാവിന്റെ മുഴക്കമുണ്ടാക്കുവാൻ ഈ രാത്രി മുതൽ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. നിന്റെ ഭവനത്തിനകത്ത് ആത്മാവിന്റെ മുഴക്കമുണ്ടാകട്ടെ. നിന്റെ കുടുംബത്തിനകത്ത് ആത്മാവിന്റെ മുഴക്കമുണ്ടാകട്ടെ. നിന്റെ ശുശ്രൂഷയുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ മുഴക്കം ഉണ്ടാകട്ടെ. ഓ, നിന്റെ സഭയ്ക്കകത്ത് പരിശുദ്ധാത്മാവിന്റെ മുഴക്കം ഉണ്ടാകട്ടെ. അത് ഉണ്ടായി തുടങ്ങുമ്പോൾ ചില നന്മകൾ, ചില അനുഗ്രഹങ്ങൾ, ആത്മാക്കളുടെ ഒഴുക്ക് അത് നീ കാണുവാൻ, നിന്റെ കണ്ണാലെ കാണുവാൻ പോകുകയാണ്. വിശ്വസിക്കാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ ഹല്ലേലൂയ വചനത്തെ ഏറ്റെടുക്കുവാൻ തയ്യാറായിക്കോ. വിശ്വാസത്തോടെ വചനമേറ്റെടുത്ത് പ്രാർത്ഥിക്കാൻ തയ്യാറായിക്കോ. ദൈവത്തിന്റെ വലിയ മഹത്വം നിന്നെ തൊടാൻ പോകുകയാണ്. നിന്നെ കരം പിടിച്ചെഴുന്നേൽപ്പിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. Praise the Lord. ഈ ദൈവത്തിന്റെ വചനങ്ങളാൽ ദൈവം ഏവരെയും ആശീർവദിക്കുമാറാകട്ടെ. ഒരു വലിയ മുഴക്കം, ഒരു വലിയ മുഴക്കം, ആത്മമണ്ഡലത്തിൽ ഒരു വലിയ മുഴക്കം ഇതാ ആമെ കേട്ട് കഴിഞ്ഞിരിക്കുകയാണ്. സ്തോത്രം. ആയിരത്തി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ആമെ ആമേൻ യെരൂശലേമിൽ ഹല്ലേലൂയ ഇസ്രായേൽ ജനം ആമേൻ വീണ്ടെടുക്കപ്പെട്ട ആമേ ദൈവജനത്തിന്റെ നടുവിലേക്ക് ഇറങ്ങി വന്നതായ പരിശുദ്ധാത്മാവ് അവിടെയുണ്ടായ മുഴക്കം ആമേ ആമേൻ ഈ ഹല്ലേലൂയ അഞ്ച് വൻകരകളെയും ആമേൻ ആമേൻ ഉൾക്കിടിലം കൊണ്ടിച്ചുകൊണ്ട് അനേക ആയിരക്കണക്കിന് ജന സമൂഹത്തെ, അനേക ജാതി മതസ്ഥരായിരിക്കുന്നവരെ, വ്യത്യസ്തമായിരിക്കുന്ന അനുഭവത്തിൽ ജീവിക്കുന്ന ഹൃദയങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് നരഭോജികളെ പോലും നരസ്നേഹികളാക്കിക്കൊണ്ട് ആമേൻ ഹല്ലേലൂയ ക്രൂരന്മാരെ സ്നേഹത്തിന് ആമേ ക്രൂരന്മാരെയൊക്കെ ആമേ സ്നേഹമുള്ള ഒരു അനുഭവത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പരിശുദ്ധാത്മാവ് വൻ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ദിവസത്തിൽ ആ പരിശുദ്ധാത്മാവിന്റെ വലിയ പ്രവൃത്തിക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. നമുക്കൊരു നിമിഷം കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവെ, അനുഗ്രഹീതമായ നല്ല സമയത്തിനായി സ്തോത്രം. അവിടുത്തെ സന്നിധിയിൽ അല്ലി അല്പസമയം ഞങ്ങൾക്ക് ഒരുമിച്ച് കർത്താവിന്റെ വചനമായി കർത്താവെ ആയിരിക്കാൻ ദൈവം നൽകിയ നല്ല അവസരത്തിനായി സ്തോത്രം. ദൈവകരങ്ങൾ തരികയാണ് കർത്താവെ. ആമേൻ. പെന്തക്കോസ്ത് നാളിൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ്, ഹല്ലേലൂയ, ആ മുഴക്കമുണ്ടായപ്പോൾ പുരുഷാരം വന്നുകൂടിയെന്ന് ഞങ്ങൾ കേട്ടു. ആ അതിനന്തരമായി പരിശുദ്ധാത്മാവിൻ്റെ നിറവോടെ പത്രോസ് എഴുന്നേറ്റ് പ്രസംഗിച്ച ആദ്യത്തെ ഒറ്റ പ്രസംഗം കൊണ്ട് മൂവായിരം പേർ ദൈവസഭയോട് വന്നു ചേർന്നു. ഒരു വലിയ ആമേൻ ഹല്ലേലൂയ ഉണർവ് അവിടെ പൊട്ടിപ്പുറപ്പെടാൻ ഇടയായി തീർന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ വചനത്തിൻ്റെ മുഴക്കം അനേക കാതുകളെ, അനേക ഹൃദയങ്ങളെ, അനേക ജീവിതങ്ങളെ മാറ്റിമറിക്കുന്ന, അനേക സഭകൾക്ക് വലിയ ഉദ്ധാരണങ്ങൾ കൊണ്ടുവരുന്ന, ആമേൻ തകർന്നു കിടക്കുന്നത്, ആമേൻ പൊളിഞ്ഞു പോയത് പലതും ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിനാൽ പണിയപ്പെടാൻ പോകുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഈ വചനത്തിൻ്റെ മഹത്വം, വചനത്തിൻ്റെ മുഴക്കം അനേക വ്യക്തിത്വങ്ങളെ മാറ്റിമറിക്കാൻ പോകുന്നതിനായി സ്തോത്രം. ദൈവകരങ്ങൾ തരുന്നു. കർത്താവ് മാനിക്കും, സഹായിക്കും, അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ ചോദിക്കും യാചനകൾക്ക് നല്ല പിതാവേ, ആമേൻ. God bless you. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.